നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഇടയ്ക്ക് എൻ്റെ ഒരു യൂട്യൂബിൽ ഞാനൊരു പട്ടി ഇടിച്ചു കഴിഞ്ഞാൽ ക്ലെയിം കിട്ടുമോ, വണ്ടി ഓട്ടിക്കാമോ, അങ്ങനത്തെ ഒരു വീഡിയോസ് ഇട്ടിരുന്നു. അതിന് എനിക്ക് തോന്നുന്നു വ്യൂസ് കുറവാണ്. അതുകൊണ്ടാണല്ലോ ഇങ്ങനത്തെ അബദ്ധങ്ങൾ വീണ്ടും വീണ്ടും നമുക്ക് പറ്റുന്നത്. നോർമലി നമ്മൾ ഒരു എൺപത് എഴുപത് കിലോമീറ്ററിൽ വണ്ടി റണ്ണിങ്ങിൽ കുറുകെ ഒരു പട്ടിയെ ചാ പട്ടി ചാടി, അതിനെ നമ്മൾ എന്തായാലും ഇടിക്കും, നൂറ് ശതമാനം ഇടിച്ചിരിക്കും. പട്ടി കുറുകെ ചാടി എന്ന് പറഞ്ഞ് സഡൻ ബ്രേക്കൊക്കെ ഒന്നും നിങ്ങൾ ഒരിക്കലും ഇടരുത്. അത് നമുക്ക് കാണാൻ പറ്റില്ല, അത് പെട്ടെന്ന് ഒന്ന് ചാടും, ഇടിക്കും, സ്വാഭാവികം. പക്ഷേ ഇതിൽ പോ ഇതെന്ന് വെച്ചാൽ പട്ടിക്കൊന്നും പറ്റില്ല. പട്ടി വീണ ഉടനെ രണ്ട് കൊടയൊക്കെ പറഞ്ഞിട്ട് അത് അതിൻ്റെ പാട്ടിൽ നിന്ന് പോകും. നഷ്ടമാർക്ക്? നമുക്ക്. അപ്പോൾ നമ്മൾ നോർമലി വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങും. പുറത്തിറങ്ങി നോക്കുമ്പോൾ ഫ്രണ്ട് ബമ്പറും ബോണറ്റും ഇടിച്ച് അകത്തോട്ട് കയറുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് എ സിയുടെ കൂളിംഗ് പോകുന്നു. അതായത് ശ്രദ്ധിക്കുക, ഈ പട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ എല്ലിന് ഭയങ്കര ബലമാണ്. അതായത് ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ വർഷങ്ങളായി ഞാൻ മാരുതിയിലായിരുന്ന സമയത്ത് ഒരു സ്വിഫ്റ്റ് കാറാണെന്ന് തോന്നുന്നു, പട്ടി ഇടിച്ചത് കൊണ്ടുവരികയാണ്. അതായത് അതിൻ്റെ എൻജിൻ വരെ പൊട്ടിപ്പോയി, അതിൻ്റെ ഒരു പൊട്ടൽ വീണു. അത്രയും പവർഫുള്ളാണ് ഈ പട്ടിയുടെ എല്ലെന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് സ്വാഭാവികം, നമുക്ക് മെക്കാനിക് പരമായിട്ട് ഒരു അറിവില്ലെങ്കിൽ പോലും ആ വണ്ടി ബമ്പർ ഇടിച്ചു, വേറെ നിലവിൽ പ്രശ്നമൊന്നും കാണുന്നില്ല, നമുക്ക് വണ്ടി ഓട്ടിച്ചു പോവാം, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അപ്പോൾ എന്നെ വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഒരിക്കലും വണ്ടി ഓട്ടിക്കില്ല, ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെ അവരുടെ വണ്ടി ഓട്ടിച്ചു. കുറച്ച് ദൂരം അല്ലെങ്കിൽ ഒരു പത്തിരുപത് കിലോമീറ്റർ ആയപ്പോൾ വണ്ടി നിന്നു, ഓവർ ഹീറ്റായിട്ട്. കൂട്ടുകാരെ ശ്രദ്ധിക്കേണ്ടത്, പട്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഫ്രണ്ട് ബമ്പറിൻ്റെ, അതായത് പുറമേയുള്ള ഡാമേജ് നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ. അതായത് ഫ്രണ്ട് ഭാഗത്ത് വരുന്നത് റേഡിയേറ്റർ, കണ്ടൻസർ, ഈ മെയിൻ സാധനങ്ങൾ. ഈ കണ്ടൻസറിൽ ഇടി വരുന്നത് കൊണ്ടാണ് എ സിയുടെ ഗ്യാസ് പോയിട്ട് എ സി കൂളിംഗ് പോകുന്നത്. ഒരു കാരണവശാലും പിന്നെ വണ്ടി എടുക്കരുത്. അതിൻ്റെ തൊട്ട് ചേർന്നാണ് ഈ റേഡിയേറ്ററിൻ്റെ സംഭവം, അതും ലീക്ക് ഉണ്ടാവും. അങ്ങനത്തെ കേസിൽ വന്നെങ്കിൽ ലിഫ്റ്റ് ചെയ്ത് തന്നെ അടുത്തുള്ള ഡീലർഷിപ്പിലോ വർക്ക്ഷോപ്പിലോ എത്തിക്കുക. ഓക്കെ, അല്ലാതെ ഒരിക്കലും റിസ്ക് എടുക്കാൻ പോകരുത്. അതുകൊണ്ട് അങ്ങനെ ആ വണ്ടി പിന്നെ വീണ്ടും ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ ആ ഹിറ്റിൽ ആ ഹിറ്റിൽ സംഭവിച്ച കാര്യങ്ങൾ റീപ്ലേസ്മെൻറ്റ് കിട്ടും. പിന്നെ എഞ്ചിനോ കാര്യങ്ങളോ വന്നു കഴിഞ്ഞാൽ ഇൻഷുറൻസ് ക്ലെയിം അവർ തരത്തില്ല. അതുകൊണ്ട് ഒരിക്കലും റിസ്ക് എടുക്കരുത്. ഓക്കെ, പിന്നെ ഒരു പട്ടി കുറുകെ ചാടുന്ന പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും സഡൻ ബ്രേക്കോ സഡൻ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത് വീണ്ടും അപ അപകടത്തിലോട്ട് പോകും. അതങ്ങനെ റിസ്ക് എടുക്കരുത്. മാക്സിമം സൂക്ഷിച്ചു പോവുക. പിന്നെ ഇരുട്ടുള്ള റൂട്ട് പോകുന്ന സമയത്ത് ഡിമ്മും ബ്രൈറ്റും ഡിമ്മും ബ്രൈറ്റും അടിച്ചു പോവുക. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഈ കണ്ണിൽ വന്ന് വെട്ടമടിക്കുന്ന സമയത്ത് ഇവരങ്ങ് മാറിപ്പോവും.
ഭയങ്കര പ്രശ്നമാണ് ഈ പട്ടികൾ. എനിക്കിങ്ങനെ ഇടയ്ക്ക് പണി കിട്ടിയതാണ്. ബൈക്കിൽ കുറിയ പട്ടിയെ ചാടി ഞാൻ വെളുപ്പാങ്കാലത്ത് ഞാൻ ഏതൊരു എമർജൻസി കേസിന് പോവുകയാണ്. അങ്ങനെ ഞാൻ വീണു. ഒരാഴ്ചത്തോളം ഞാൻ വീട്ടിൽ കിടന്നു. എന്തോ ഭാഗ്യത്തൊന്നും പറ്റിയില്ല. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ സൂക്ഷിക്കുക. ഇങ്ങനത്തെ അവസരങ്ങളിൽ അടുത്തുള്ള വർക്ക്ഷോപ്പിലോ അല്ല രാത്രിയാണെങ്കിലും വണ്ടി ഒരിക്കലും സേഫായിട്ടുള്ള ജേർണൽ കൊണ്ടിട്ട് ഒതുക്കിയിട്ട് രാവിലെ നോക്കി കാര്യങ്ങൾ നോക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ മാക്സിമം പേരത് ഷെയർ ചെയ്യുക. ഞാൻ ഇതിനു മുമ്പും വീഡിയോ ഇട്ടിരുന്നു, പക്ഷേ അത് വ്യൂസ് കുറവാണ്. എന്നാലും ഒരുപാട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ക്ലെയിമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് എന്നെ വിളിക്കാം, മെസ്സേജ് അയക്കാം. എന്തിനും ഞാൻ ട്വൻറ്റി ഫോർ അവേഴ്സിന് ആക്റ്റീവ് ആയിരിക്കും. നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണോ ഞാൻ ചെയ്തു തരാം. നമുക്ക് മാക്സിമം ഇൻഷുറൻസ് പരിരക്ഷ കിട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, എന്ന് വെച്ചാൽ പലരും ബുദ്ധിമുട്ടുന്നുണ്ട്. ഡീലർ ഡീലർഷിപ്പിലായാലും വർക്ക്ഷോപ്പിൽ പോയിട്ട് അങ്ങനെ പേയ്മെൻറ്റിന് ഡിലേ, ഇൻഷുറൻസ് സെറ്റിൽമെൻറ്റിന് ഡിലേ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നൂറ് ശതമാനം നിങ്ങൾക്കുള്ള ആൻസർ ഞാൻ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ഒരു വിരൽ സ്പർശം മാത്രം മതി, വേറെ നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബിലൂടെ ഈ വീഡിയോ ഒരുപാട് പേരിൽ എത്തും. ആർക്കും ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റാതിരിക്കട്ടെ. എല്ലാവർക്കും സേഫായിട്ട് യാത്ര ചെയ്യാൻ പറ്റട്ടെ. Okay, thank you.